വീട്ടിലിരുന്നു കൊണ്ട് ഫോണിലൂടെ മുതൽ മുടക്കൊന്നുമില്ലാതെ നല്ലൊരു വരുമാനം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണേ. റെഫർ ആൻഡ് ഏൺ, ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ മുമ്പും കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഗൂഗിൾ പേ പോലെ ആമസോൺ പോലെയുള്ള ഒരുപാട് സൈറ്റുകൾക്ക് റെഫർ ആൻഡ് ഏൺ പ്രോഗ്രാംസ് ഉണ്ട്. അതായത് അവരുടെ ഒരു ഇപ്പോൾ ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേ നമ്മുടെ ഒരു സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ നമ്മുടെ ഗൂഗിൾ പേ ത്രൂ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കഴിയുമ്പം നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഒക്കെ അതിൽ നിന്ന് ഗൂഗിൾ പേ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് അതിൻ്റെ ഒരു കമ്മീഷൻ കിട്ടും. ഇതുപോലെ തന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ഒക്കെ ഒരുപാട് പ്രോഗ്രാംസ് അവർ ചെയ്യുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ലിങ്കുകൾ നമ്മൾ ഷെയർ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇപ്പം ഓൺലൈൻ വഴി ഒരുപാട് പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നതുകൊണ്ട് ലിങ്കുകൾ ഷെയർ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോണിലേക്ക് വരുന്ന ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അത് അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോവാനായിട്ട് കാരണമാകും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലിങ്കുകളൊക്കെ ഷെയർ ചെയ്യാനൊരു മടിയും എല്ലാവർക്കും ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്ത് നോക്കാനുള്ള മടിയൊക്കെ ഉണ്ടാവും. എങ്കിലും വളരെ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ രീതിയിൽ ഈ റെഫർ ആൻഡ് ഏൺ മെത്തേഡിൽ നടക്കുന്നുണ്ട്. ചില സൈറ്റുകളിൽ നിന്ന് അവരുടെ പ്രോഡക്ട്സ് റീസെൽ ചെയ്തുകൊണ്ട് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെ ജെനുവിൻ ആയിട്ട് തന്നെ 100% നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആയിട്ട് വരുമാനം നേടാൻ സാധിക്കുന്ന ഒരു റെഫർ ആൻഡ് ഏൺ മെത്തേഡാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമസ്കാരം, എൻ്റെ പേര് ശ്രീജ. Nakshathra's Vlog എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുതേ. നമുക്ക് ബിസിനസ് സംബന്ധമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒത്തിരി പ്രയോജനപ്രദമായ വീട്ടിലിരുന്നു കൊണ്ട് മുതൽ മുടക്കില്ലാതെ തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് ബിസിനസ്സുകളെ കുറിച്ച് നമ്മുടെ ചാനലിലൂടെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. നിങ്ങളുടെ ലൈക്കും കമൻസും ഷെയറും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നൽകാൻ മടി കാണിക്കല്ലേ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന റെഫർ ആൻഡ് ഏൺ പ്രോഗ്രാമിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ജെനുവിൻ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സിൻ്റെ ഒരു ലിസ്റ്റ് കിട്ടും. പ്രോഡക്ട്സ് എന്താണെന്ന് ചോദിച്ചാൽ വീട്ടിൽ നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന തേയിലയും കറി മസാലകളും അച്ചാറുകളും ഒക്കെയാണ്. ഇത്തരത്തിലുള്ളൊരു പ്രോഡക്ട്സിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ അത് നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്യുന്ന കൂടെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പേഴ്സണലായിട്ടൊരു കോഡും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അവരോട് പറയേണ്ടത് ഇത്ര മാത്രം, നിങ്ങൾ ആ കോഡ് ത്രൂ പർച്ചേസ് ചെയ്യുക. അതായത് പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ ഒരു കോഡ് ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ പ്രോഡക്ട്സിൻ്റെ റേറ്റിൽ കുറവ് ലഭിക്കുന്നതായിരിക്കും. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഡെലിവറിയും അവൈലബിൾ ആയിരിക്കും. ഈ പ്രോഡക്ട്സിൻ്റെയൊക്കെ ജെനുവിനിറ്റി പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് ജെനുവിൻ ആണോ, നല്ല പ്രോഡക്ട്സ് ആണോ, സത്യസന്ധമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൻ്റെ എല്ലാം ഡീറ്റെയിൽസും ഈ ലിസ്റ്റിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അവർക്കത് ചെക്ക് ചെയ്തിട്ട് ജെനുവിൻ ആണെന്ന് ഉറപ്പ് വരുത്തി തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആ ലിസ്റ്റ് വഴി പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ആ കോഡ് പറഞ്ഞിട്ടാണല്ലോ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ത്രൂ ആണ് അത് റെഫറൽ കിട്ടിയിരിക്കുന്നതെന്ന് മനസ്സിലാവുകയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അവർ പർച്ചേസ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അതിൻ്റെ കമ്മീഷൻ ലഭിക്കുന്നതായിരിക്കും. ഈ പ്രോഡക്ട്സ് എല്ലാം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അവരുടെ കൈകളിലേക്ക് എത്തുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ്. അതുകൊണ്ട് തന്നെ അവർ എടുക്കുന്ന പ്രോഡക്ട്സിൻ്റെ വെയിറ്റ് അനുസരിച്ച്, ക്വാണ്ടിറ്റി അനുസരിച്ച് വളരെ ചെറിയൊരു പോസ്റ്റൽ ചാർജും കൂടി ഇതിൻ്റെ കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും. അതൊന്ന് സൂചിപ്പിക്കുക മാത്രം ചെയ്താൽ മതി. എന്തുകൊണ്ടാണ് ഇത് 100% ജെനുവിൻ ആണ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, ഇത് Nakshatra natural spices and healthy dietary എന്ന് പറയുന്ന നമ്മുടെ തന്നെ സ്ഥാപനത്തിൽ നിന്നുള്ള പ്രോഡക്ട്സ് ആണ്, നമ്മുടെ തന്നെ പ്രോഗ്രാമാണ് ഈ റെഫർ ആൻഡ് ഏൺ. കഴിഞ്ഞ കോവിഡ് കാലം മുതലാണ് നക്ഷത്ര നാച്ചുറൽ സ്പൈസസ് എന്ന നമ്മുടെ സ്ഥാപനം ഓൺലൈൻ വഴി ഓൺലൈൻ സ്റ്റോറായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് മുതൽ ഇന്ന് വരെ 4 വർഷത്തിന് മേളിലായിട്ട് നമ്മൾ നമ്മുടെ പ്രോഡക്ട്സ് ഓൺലൈൻ വഴി സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ജെനുവിനിറ്റി മനസ്സിലാവുന്നതാണ്. മാത്രമല്ല നമ്മുടെ പത്രത്തിലും മാതൃഭൂമി പത്രത്തിലും അതുപോലെ പല ഓൺലൈൻ മീഡിയകളും യൂട്യൂബേഴ്സും ഒക്കെ ഇവിടെ വന്നിട്ട് തന്നെ നമ്മുടെ പ്രോഡക്ട്സിനെ പറ്റി വീഡിയോസൊക്കെ ചെയ്തിട്ടുമുണ്ട്. Nakshatra natural spice and healthy dietary എന്ന് പറയുന്നത് വീട്ടിൽ തന്നെ വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു സംരംഭമാണ്. തുടക്കകാലം മുതൽ തന്നെ ധാരാളം വീട്ടമ്മമാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ റീസെല്ലിംഗ് പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും റീസെല്ലിംഗ് ധാരാളം വീട്ടമ്മമാർ, സാധാരണക്കാരായ വീട്ടമ്മമാരാണ് നമ്മുടെ പ്രോഡക്ട്സ് റീസെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വളരെ നല്ല വരുമാനം അവർക്ക് നേടാൻ സാധിക്കുന്നുമുണ്ട്. ഈ റീസെല്ലിംഗ് ചെയ്യുമ്പോഴുള്ള ചെറിയൊരു പ്രോബ്ലം ഒഴിവാക്കാനും കൂടിയിട്ടാണ് ഈ റെഫർ ആൻഡ് ഏൺ മെത്തേഡ് നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫുഡ് പ്രോഡക്ട്സ് ആയതുകൊണ്ട് തന്നെ ഫുഡ് ലൈസൻസ്, FSSAIയുടെ ലൈസൻസ്, അതുപോലെ നമ്മുടെ ഡീറ്റെയിൽസ്, മാനുഫാക്ചറിങ്ങിൻ്റെ അഡ്രസ്സ്, കോൺടാക്ട് നമ്പർ, ഇതൊന്നും ഇല്ലാതെ നമുക്ക് പ്രോഡക്ട്സ് അയക്കാൻ പറ്റത്തില്ല. കാരണം പിക്കിൾസ് ഇതുപോലെയുള്ള ഐറ്റംസിനൊക്കെ നമ്മൾ കൃത്യമായിട്ട് ലേബൽ ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഡയറക്റ്റായിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്താലോ, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രശ്നം റീസെല്ലേഴ്സിൽ നിന്ന് ഒഴിവാക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ധാരാളം വീട്ടമ്മമാർ ഇതിൻ്റെ പ്രയോജനം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഇതിൻ്റെ ഒരു പ്രയോജനം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. മാത്രമല്ല നമ്മുടെ പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് കൂടുതൽ ആളുകളിലേക്ക് വ്യാപിപ്പിക്കുക എന്ന ഉദ്ദേശം കൂടിയുണ്ട്. ഇനി എങ്ങനെയാണ് നിങ്ങൾക്കും ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമാകാൻ കഴിയുക, എങ്ങനെയാണ് ഈ റെഫർ ആൻഡ് ഏണിൻ്റെ കോഡ് ലഭിക്കുക, ഇത്തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒന്നെങ്കിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഡയറക്റ്റ് കോൾ ചെയ്യുകയോ ചെയ്താൽ മതി. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ഒരു തവണ നിങ്ങൾ ഒരു സുഹൃത്തിന് നിങ്ങൾ റെഫർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവർ പ്രോഡക്ട്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കമ്മീഷൻ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റായി വരികയാണ്. പിന്നീട് എത്ര തവണ നിങ്ങളുടെ സുഹൃത്ത് പർച്ചേസ് ചെയ്താലും അതിൻ്റെയൊക്കെ കമ്മീഷൻ നിങ്ങളുടെ വാലറ്റിലേക്ക് എത്തും. ചിലപ്പോൾ പിന്നീട് ഒരു തവണ പർച്ചേസ് ചെയ്ത് നക്ഷത്രയുടെ റെഗുലർ കസ്റ്റമറായി മാറിക്കഴിഞ്ഞാൽ പിന്നീട് അവർ എത്ര തവണയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന് നിങ്ങൾ അറിയുന്ന പോലും ഉണ്ടാവില്ല. പക്ഷേ കമ്മീഷൻ കൃത്യമായിട്ട് അക്കൗണ്ടിലേക്ക് എത്തും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പോസിറ്റിവിറ്റി. ഇനി ഇത് എത്രത്തോളം വരുമാനം നേടാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ അൺലിമിറ്റഡ് ആണ്. നിങ്ങൾ എത്രത്തോളം പേർക്ക് റെഫർ ചെയ്യുന്നോ അതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ വരുമാനം വന്നുകൊണ്ടേയിരിക്കും. അതിനൊരു പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. അൺലിമിറ്റഡ് ആയിട്ട് വരുമാനം നേടാം. നിങ്ങൾ റെഫർ ചെയ്യുന്ന ഫ്രണ്ട് നിങ്ങളുടെ കോഡ് മുഖാന്തരം പർച്ചേസ് ചെയ്യണം എന്ന് മാത്രം. ഇനി നമ്മൾ ഈ നടത്തുന്ന പ്രോഗ്രാം ജെനുവിൻ ആണോ, നക്ഷത്ര നാച്ചുറൽ സ്പൈസസ് ജെനുവിൻ ആണോ എന്നൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൻ്റെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ കസ്റ്റമേഴ്സ് തന്ന റിവ്യൂസ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ യൂട്യൂബ് ചാനലാണ്, നമ്മുടെ തന്നെ പേഴ്സണൽ യൂട്യൂബ് ചാനലാണ്. ഇതിൽ നമ്മൾ ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ അതുപോലെ ഗൂഗിളിൽ തന്നെ നക്ഷത്ര നാച്ചുറൽ സ്പൈസസ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്തൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ മടിച്ചു നിൽക്കാതെ ധൈര്യമായിട്ട് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ഡയറക്റ്റായിട്ട് വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ ചെയ്തോളൂ. നിങ്ങൾക്കും ഇന്ന് മുതൽ തന്നെ വരുമാനം നേടി തുടങ്ങാം. നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ ആർക്ക് വേണമെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതിന് സ്റ്റുഡൻസ് എന്നോ വീട്ടമ്മമാരെന്നോ വർക്ക് ചെയ്യുന്ന ആളുകളെന്നോ ഒന്നും വ്യത്യാസമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെയോ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടോ വാട്സപ്പ് ഗ്രൂപ്പുകളിലായിട്ടോ ഡയറക്റ്റ് ആയിട്ടോ അതല്ലെങ്കിൽ റെസിഡൻഷ്യൽ ഓർഗനൈസേഷൻസ് വഴിയോ അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സിനോ എങ്ങനെ വേണമെങ്കിലും ഇത് റെഫർ ചെയ്തുകൊണ്ട് വരുമാനം നേടുകയും ചെയ്യാം. വളരെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much. Subscribe ചെയ്യാൻ മറക്കല്ലേ.